Erumeli private bus സ്റ്റാൻഡിലെ ലേഡീസ് സ്റ്റോറിൽ സാധനം വാങ്ങുവാനെത്തിയ യുവാവ് കടയുടമയുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചു കടന്നതായി പരാതി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. എരുമേലി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഫേമസ് ലേഡീസ് കളക്ഷൻസ് ഉടമ എം.എ. നിഷാദിന്റെ ഫോണാണ് മോഷണം പോയത്. കമ്മലും ചരടും വാങ്ങുവാനെത്തിയ യുവാവ് സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം കൊടുത്ത് ബാക്കി വാങ്ങി പോകുന്നതിനിടെയാണ് മേശപ്പുറത്തിരുന്ന നിഷാന്തിന്റെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോയത്. കടയിലെ സിസിടിവിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞാണ് ഫോൺ നഷ്ടപ്പെട്ട വിവരം നിശാന്ത് അറിയുന്നത്. ഉടൻ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും യുവാവിനെ തെരഞ്ഞെങ്കിലും കണ്ടെത്താനായിട്ടില്ല. എരുമേലി പോലീസ് സ്റ്റേഷനിൽ സംഭവം സംബന്ധിച്ച് നിശാന്ത് പരാതി നൽകിയിട്ടുണ്ട്. Team reporters, Erumeli.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ NRI Fest and Diamond Exhibition. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 40% ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം 15,000 രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.